അങ്ങേക്ക് പരിചയമുള്ള ശബ്ദം ഞാൻ കേൾപ്പിക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേൾപ്പിക്കോ?
അല്ല, ആങ്കർ ഗോൾ പോസ്റ്റ് മാറ്റല്ലേ?
ശബ്ദം കേൾപ്പിക്കാം, ശബ്ദം കേൾപ്പിക്കാവുന്നേ.
അല്ല, ആങ്കർ ഗോൾ പോസ്റ്റ് മാറ്റല്ലേ? ഇതല്ലേ അങ്ങയുടെ ആക്ഷേപം? പാലക്കാട് അല്ല, ഞാൻ ചോദിക്കുന്നതിന് അങ്ങ് മറുപടി പറ.
ജമാഅത്തെ ഇസ്ലാമി അമീറിനെ കണ്ട പിണറായി ജമാഅത്തെ ഇസ്ലാമിക്കാരനാണോ?
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ോളം ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ നൽകിയവരാണ്, നിങ്ങൾക്ക് ദീർഘദീർഘകാലങ്ങളിൽ വോട്ട് നൽകിയവരാണ്, നിങ്ങൾ അവരെ പുകഴ്ത്തിയവരാണ്, നിങ്ങൾ അവരുടെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയവരാണ്, നിങ്ങൾ അവരുടെ വോട്ട് വാങ്ങുകയും നിങ്ങൾ അവരെ വാഴ്ത്തി നിങ്ങളുടെ പാർട്ടി മുഖപത്രത്തിൽ ലേഖനം എഴുതിയ പാർട്ടിയാണ്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
നിങ്ങൾക്ക് പിന്തുണ തരുമ്പോൾ ഇവരൊക്കെ നല്ല കുട്ടികൾ, നിങ്ങൾക്ക് പിന്തുണ ഇല്ലെങ്കിൽ അവർ ആഗോള ഭീകരവാദികൾ. ഇത് ഇരട്ടത്താപ്പല്ലേ? ഈ ഐഡിയൽ രാഷ്ട്രീയം പറയാനുള്ള അവകാശം സി പി എമ്മിനുണ്ടോ?
നാണമില്ലേടാ നിനക്ക്?
എസ് ഡി പി ഐ മുതൽ ആർ എസ് എസ് വരെയുള്ള തീവ്രവാദികളുടെ പിന്തുണ കൊണ്ട് ഒരു പഞ്ചായത്തിലും ഒരു പാർലമെന്റിലും ഞങ്ങൾക്ക് ജയിക്കേണ്ട എന്ന് നട്ടെല്ല് നിവർത്തി പിടിച്ച്
ഒന്ന് പോടോ.
മതതീവ്രവാദിയെ കാണുമ്പോൾ നട്ടെല്ലൂരി പാർട്ടി ഓഫീസിൽ വെച്ച്, ഏത് ലീഗ് വയനാട് മത്സരിക്കാൻ നേരത്ത് കൊടി മടക്കി പോക്കറ്റിൽ വെച്ചതുപോലെ നട്ടെല്ലൂരി പാർട്ടി ഓഫീസിൽ വെച്ചിട്ട് നിൽക്കുന്ന യു ഡി എഫുകാരോടും കോൺഗ്രസുകാരോടും
അവസാനം നീ കരയും മോനെ.
ജമാഅത്തെ ഇസ്ലാമി സംഘം ഇടതുപക്ഷത്തോട് അടിയന്തരാവസ്ഥാനന്തര കാലയളവിൽ ഇന്ത്യയിൽ ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷെ അതിനോട് അങ്ങ് സൂചിപ്പിച്ച രണ്ട് ഇൻസ്റ്റൻസസ്
ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം എന്ന് പറയണ്ട, ഉണ്ടായിട്ടുണ്ട്.
എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദാ ഇന്നും ഭീകരവാദിയെന്നും പഴയ എന്താണ് ഖലീഫമാരുടെ ആ കാലം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിക്കുന്ന ഇതേ ജമാഅത്തെ ഇസ്ലാം അമീറുമായി ഇതേ പിണറായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്.
ആ
ഹാപ്പിയായില്ലേ? ആ ഹാപ്പിയാവും.
ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടിയത് നന്ദി പറഞ്ഞിട്ടുണ്ട് ഇതേ പിണറായി. നിങ്ങൾ പറഞ്ഞ ഇരട്ടത്താപ്പാണ് ജെ കെ.
പറ്റിപ്പോയടാ.
ദേശാഭിമാനി ദിനപത്രത്തിൽ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചില്ലേ എന്നുള്ളതാണ്. ആ എഡിറ്റോറിയൽ തന്നെ കണ്ണു തുറന്ന് അങ്ങൊന്ന് വായിച്ചു നോക്കണം. അങ്ങ് ചിലപ്പോൾ ആങ്കർ എന്ന നിലയിൽ, മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ അങ്ങ് വായിച്ചിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്.
എഡിറ്റോറിയൽ ശരി, തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തുകയാണ്, എഡിറ്റോറിയൽ വാഴ്ത്തുകയാണ്.
ആ എഡിറ്റോറിയൽ തന്നെ ദേശാ
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
കോൺഗ്രസിന്റെ മുഖപത്രത്തിലോ ബി ജെ പിയുടെ മുഖപത്രത്തിലോ ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തി എഡിറ്റോറിയൽ കാണിക്കാവോ?
ആ
ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തി എഡിറ്റോറിയൽ എഴുതിയ ഏക പാർട്ടി നിങ്ങളുടെ പാർട്ടിയാണ് ജെയ്ക് സി തോമസ്.
വയലാർ എഴുതുമോ ഇതുപോലെ?
ദാ ഇവിടെ ദാ ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോഴത്തെ അമീറുമായും ടി ആരിഫലുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുണ്ട്. അബ്ദുൽ അസീസുമായി പിണറായി വിജയൻ നടത്തുന്ന ചിത്രങ്ങൾ പുറത്തുണ്ട്.
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
അങ്ങയുടെ തന്നെ സമയമെടുത്ത് ആങ്കർ എന്ന നിലയിൽ അങ്ങേക്കുള്ള പ്രത്യേകമായ
ജെ കെ, താങ്കൾക്ക് കാണാമെങ്കിൽ, താങ്കൾക്ക് അവിടെ സ്ക്രീൻ ഉണ്ടെങ്കിൽ കാണാമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്നുണ്ട് ഇന്ന് വർഗീയ എന്താണ് ആഗോള വർഗീയ ശക്തി എന്ന് ജമാഅത്തെ ഇസ്ലാം വിളിച്ച അതേ അമീറുമായി ഇതേ പിണറായി നടത്തുന്ന കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ.
ഇനി ആ കസേര കയറിയിരുന്നല്ലേ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
ഈ കൂടിക്കാഴ്ച പറ്റി രമേശ് ചെന്നിത്തല ആരോപണം ഉന്നയിച്ചു. അന്ന് അന്ന് പിണറായി ചോദിച്ചു, ജമാഅത്തിന്റെ നേതാക്കൾ വന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര വേവലാതി?
കൂടിക്കാഴ്ച.
അന്ന് ജമാഅത്തിന് വേണ്ടി ബാറ്റ് ചെയ്തത് നിങ്ങളാണ് ജെ കെ, എന്ന് നിങ്ങൾക്ക് പിന്തുണ പിൻവലിച്ചപ്പോൾ അവർ മഹാഭീകരവാദികളല്ലേ?
കാരണം എന്റെ ഭാഗം അങ്ങയുടെ ചോദ്യത്തോടുള്ള എന്റെ പ്രതികരണം പറയാൻ രണ്ട് തവണ ആരംഭിച്ചപ്പോഴും അങ്ങ് ഒരേ കാര്യം ഇപ്പോഴത്തെ തവണ കൂടി മൂന്നാമത്തെ തവണ അങ്ങയുടെ പി സി ആർ സംശയം ഉണ്ടോ ചോദിച്ചാൽ മതി, മൂന്നാമത്തെ തവണ അങ്ങ് ഒരേ ഒരേ കാര്യം ഇരുന്ന് ആവർത്തിക്കുകയാണ്. അങ്ങയുടെ ചോദ്യത്തിനും സന്ദേഹത്തിനും എനിക്ക് എന്റെ മറുപടി പറയാൻ അങ്ങ് അവസരം നൽകുന്നില്ല.
കുറ്റബോധം എന്നെ വേട്ടയാടുന്നു പ്രഭാകര.
ഏതാ വാഴ്ത്തിപ്പാടലിന്റെ C P I M tone anchor പറഞ്ഞത് പ്രേക്ഷകരൊന്ന് കേട്ടോ. ആ എഡിറ്റോറിയൽ തന്നെ ഇത് ട്വന്റി ഫോറിന്റെ സ്ക്രീനിൽ കാണിക്കുമെന്ന് എനിക്കറിയില്ല.
എഡിറ്റോറിയൽ എന്തിനാ ജെ കെ?
ലോകത്തെവിടെയും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ.
എഡിറ്റോറിയൽ എന്തിനാ?
സംഭവങ്ങളെ
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
പാർട്ടി മുഖപത്രത്തിലെ എഡിറ്റോറിയൽ എന്തിനാ? പാർട്ടി മുഖപത്രത്തിലെ എഡിറ്റോറിയൽ എന്തിനാ? നിങ്ങൾക്ക് പിന്തുണ നൽകി, നിങ്ങൾക്ക് പിന്തുണ നൽകി ജയിക്കേ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ നൽകി.
എഡിറ്റോറിയലിന്റെ ഭാഗമല്ലേ ഞാൻ വായിച്ചു കേൾപ്പിച്ചേ? അങ്ങ് കേട്ടില്ലേ? അല്ല, ഈ എഡിറ്റോറിയലിന്റെ ഭാഗമല്ലേ ഞാൻ വായിച്ചു കേൾപ്പിച്ചേ?
അന്ന് വർഗീയ പ്രസ്ഥാനമാണ്, അന്ന് ഈ ആഗോള ഭീകര പ്രസ്ഥാനം
ജമാഅത്തെ ഇസ്ലാമിയെ പാടി പുകഴ്ത്തിയത് താങ്കൾ കേട്ടില്ലേ?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഈ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ ധൈര്യം കാണിച്ചോ ജയിക്കിന്റെ പാർട്ടി?
ലോകത്തെവിടെയും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ തീവ്രവാദ സ്വഭാവത്തോടുകൂടെ മതത്തിന്റെ കണ്ണിൽ മാത്രം കാണുന്ന സംഘടനയുടെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി.
ഇല്ല. അന്ന് അത് വാങ്ങി പെട്ടിയിലിട്ടു, അന്ന് അത് വാങ്ങി പെട്ടിയിലിട്ടു, അന്ന് പുകഴ്ത്തിപ്പാടി.
ഏതാണ്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അങ്ങേക്ക് പരിചയമുള്ള ശബ്ദം ഞാൻ കേൾപ്പിക്കാം, ഒറ്റ മിനിറ്റ്. അങ്ങേക്ക് പരിചയമുള്ള ശബ്ദം ഞാൻ കേൾപ്പിക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേൾപ്പിക്കോ?
അല്ല, ശബ്ദത്തിലേക്ക് പോകണ്ട. എഡിറ്റോറിയലാണ് ചർച്ച.
അങ്ങേക്ക് പരിചയമുള്ള ശബ്ദം ഞാൻ കേൾപ്പിക്കാന്നേ.
അവിടെ നിൽക്ക്, ഗോൾ പോസ്റ്റ് മാറ്റല്ലേ ആങ്കർ, ഗോൾ പോസ്റ്റ് മാറ്റല്ലേ.
ശബ്ദം കേൾപ്പിക്കാം, ശബ്ദം കേൾപ്പിക്കാം, ശബ്ദം കേൾപ്പിക്കാവുന്നേ.
അല്ല ആങ്കർ,
ബെസ്റ്റ് തീരുമാനമായി.
ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ, പി ഡി പിയെ പോലുള്ള ചിലർ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്. അത്തരം ആളുകളെ വല്ലാതെ പ്രലോഭനങ്ങളിൽ കൊടുക്കാനുള്ള ശ്രമം യു ഡി എഫ് നടത്തിയിരുന്നു.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ലോകത്തെവിടെ പ്രശ്നങ്ങളും സംഭവങ്ങളും ഉണ്ടാകുമ്പോഴും ഇസ്ലാമിക മതവീക്ഷണത്തിലൂടെ മാത്രം അതിനെ കാണുന്ന തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് അതിലെഴുതിയിട്ടില്ലേ?
ആ തീവ്രവാദ സ്വഭാവമുള്ള സംഘടന എഡിറ്റോറിയൽ എഴുതിയ ദേശാഭിമാനിയിൽ രണ്ടായിരത്തി ആറിൽ നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറയുകയാണ് പിണറായി വിജയൻ.
അങ്ങനെയാണോ പാടിപ്പുകഴ്ത്തുന്നത്? അങ്ങനെ വിളിച്ചു പറയാൻ നട്ടലുണ്ടോ യു ഡി എഫിന്?
ആന്നോ? അതാ നല്ലത്.
നിങ്ങൾക്ക് ഈ അടുത്ത കാലം വരെ വളരെ അടുത്ത രാഷ്ട്രീയ ബന്ധമുള്ള ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. നിങ്ങളുമായി ബന്ധം പിരിയുമ്പോൾ കൊടിയ ഭീകരവാദികൾ എന്ന് പറഞ്ഞാൽ നാട് കാണില്ലേ ഇതൊക്കെ?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ആ സാറേ, ആ എഡിറ്റോറിയൽ എന്തെഴുതും ആയിക്കോട്ടെ, ആ എഡിറ്റോറിയലെ വരികൾ എന്തും ആയിക്കോട്ടെ, ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി പാർട്ടി മുഖപത്രത്തിൽ എഡിറ്റോറിയൽ മാറ്റിയിട്ടവരാണ് നിങ്ങൾ അല്ലേ?
എന്നോട് ചോദിച്ച പോലെ തന്നെ ഞാൻ തിരികെ ചോദിക്കട്ടെ,
മറ്റൊരു പത്രം അങ്ങനെ കാണിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്?
അല്ല, അത് പിന്നെ
എഡിറ്റോറിയൽ മാറ്റിയിട്ടു എന്ന് അങ്ങ് പറഞ്ഞ എഡിറ്റോറിയലിലെ വരികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
എന്താണ് ജമാഅത്തെ ഇസ്ലാം എഡിറ്റോറിയൽ മാറ്റിയിട്ടതാണ് എന്റെ പ്രശ്നം.
ഇത് തീർന്നില്ലേ?
പത്തനംതിട്ട മുനിസിപ്പാലിറ്റി പത്തനംതിട്ട മുനിസിപ്പാലിറ്റി അമീറ അമീന ഹൈദരാലി ജയിച്ചത് എങ്ങനെയാണ്?
അങ്ങ് സത്യസന്ധ അങ്ങ് ഈ യു ഡി എഫിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന വിവരക്കേട് വിശ്വസിച്ചിട്ട് മാധ്യമ പ്രവർത്തനം നടത്തല്ലേ.
അയ്യേ, അതൊക്കെ വിട്, അതൊക്കെ കൈവെക്ക്, അതൊക്കെ കൈവെക്ക്.
അങ്ങ് ഞാൻ അങ്ങയുടെ കൈവെക്ക്.
ജയിക്ക് പ്രകോപിതനാവണ്ട, ഞാൻ വസ്തുതയാ പറയുന്നത്.
കോട്ടങ്ങളിൽ ആരാ ഭരിക്കുന്നത്? അങ്ങ് വിളിച്ചു ചോദിക്ക്, കോട്ടങ്ങളിൽ ആരാ ഭരിക്കുന്ന?
ജയിക്ക് പ്രകോപിതനാവണ്ട, ഞാൻ വസ്തുതയാ പറയുന്നത്.
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെയും പിന്തുണ വാങ്ങിയിട്ട് കേരളത്തിൽ എവിടെയും ഭരിക്കുന്നില്ല.
പിന്തുണയിലാണ്
അങ്ങ് U D F university WhatsApp യൂണിവേഴ്സിറ്റിയിൽ വരുന്ന വിവരക്കേട് എഴുന്നള്ളിക്കാൻ ആങ്കറുടെ കുപ്പായം ഇട്ടിട്ട് ഇവിടെ വന്നിരിക്കരുത്.
കോട്ടാങ്ങലിൽ ഭരിക്കുന്നു ഇപ്പോ, കോട്ടാങ്ങലിൽ ഭരിക്കുന്നു ഇപ്പോ. ജെയ്ക് സി തോമസ്, ഞാൻ വസ്തുത പറയുമ്പോൾ പ്രകോപിതനായിട്ട് കാര്യമില്ല.
ഇല്ല,
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എനിക്ക് വിനീതമായി അഭ്യർത്ഥന അങ്ങയോടുള്ളത്, ദയവായി യു ഡി എഫിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്ന വിവരക്കേട് വിളമ്പാൻ നിൽക്കുന്ന ഒരാളായി ആങ്കർ തരം താരരുത്.
ഒരു വാട്സാപ്പ് യൂണിവേഴ്സിറ്റി ജയിക്കേ, ഒരു വാട്സാപ്പ് യൂണിവേഴ്സിറ്റി അല്ല.
ആങ്കർ പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
കോട്ടാങ്ങൽ ഇപ്പോൾ ഭരിക്കുന്നത് എസ് ഡി പി ഐ പിന്തുണയിലാണ്. ഉത്തമ ബോധ്യത്തിൽ പറയുന്ന കാൽക്കാസിന് വിലയില്ലാത്ത കള്ളോ?
അങ്ങയുടെ ഉത്തമ ബോധ്യത്തിന്റെ നിലവാരമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഈ ആമിന ഹൈദറിനെ കോൺഗ്രസ്
മറുപടി ഇല്ലെങ്കിൽ അധിക്ഷേപിക്കുകയാണോ ജയിക്കേണ്ടേ?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
കോൺഗ്രസിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി പ്രചരിപ്പിക്കുന്ന നുണയെടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നാലോ?
ഞാൻ പറഞ്ഞ അവിടുത്തെ ചരിത്രം എന്ത്? ജെ കെ പറയുന്നത് വസ്തുതാപരമാവട്ടെ.
അങ്ങയുടെ അങ്ങയുടെ ചരിത്രത്തിന്റെ ക്ലാസ് അങ്ങയുടെ ഇവിടെ ഒന്ന് കേൾക്കേണ്ട ഗതികേട് എനിക്കില്ല.
ജെ കെ വസ്തുതാപരമാ പറയുന്നത് വസ്തുതാപരമാവ്.
അത് പത്തനംതിട്ടക്കാർ തമ്മിലങ്ങ് കേട്ടാ മതി.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
എന്താ
S D P vote ചെയ്തു എന്നുള്ളതല്ലേ? അല്ലെ പോപ്പുലർ ഫ്രണ്ട് പിന്തുണച്ചതല്ലേ? പാലക്കാട് കോൺഗ്രസിനെ പോപ്പുലർ ഫ്രണ്ട് പിന്തുണച്ചില്ലേ? അപ്പൊ പാലക്കാട് നിയുക്ത M L A S D P കാരനാകുമോ അങ്ങയുടെ യുക്തി വെച്ചിട്ടാണെങ്കിൽ?
എടാ, ജമാഅത്ത് ഇസ്ലാം അമീറുമായി Pinarayi Vijayan ചർച്ച നടത്തി പിന്നാണോ? ജമാഅത്ത് ഇസ്ലാം അമീറുമായി പിണറായി വിജയൻ കണ്ടു.
അല്ല, അങ്ങ് ഇതൊന്ന് പറ. അങ്ങ്
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഗോൾ പോസ്റ്റ് മാറ്റിക്കൊണ്ട്
ജമാഅത്തെ ഇസ്ലാമി അമീർ, നിങ്ങൾ ഇവരെ ഒരേ ലൈനിലാണല്ലോ എടുത്ത് കിട്ടുന്നത്.
പാലക്കാട് പി ഡി പി പിന്തുണ വേണ്ടെന്ന് ഇവര് പറഞ്ഞോ?
നിങ്ങൾ ഇവരെ ഒരേ ലൈനിൽ കെട്ടുകയല്ലേ? ഒരു പ്രവർത്തകനുമായി നിന്നതാണോ പ്രധാനം? ഈ വർഗീയ സംഘടനയുടെ തലവനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ.
മനസ്സിലായോ? ഇല്ല. ആ, അതാണ് generation gap.
M L A S D P കാരനാകുമോ? അങ്ങയുടെ അഭിപ്രായം എന്താ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിക്കാരനാവോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിക്കാരനാവോ? അമീറുമായി കൂടിക്കാഴ്ച നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിക്കാരനാവോ?
പാലക്കാട് പി ഡി പി നിങ്ങൾക്ക് പരസ്യമായിട്ട്
അതേ അളവ് ഞാൻ ഞാൻ തിരിച്ചു ചോദിക്കുന്നു. അതേ അളവ് ഞാൻ തിരിച്ചു ചോദിക്കുന്നു.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
അങ്ങ് വെറും യു ഡി എഫിന്റെ അനൗദ്യോഗിക പ്രവർത്തകനായി മാറല്ലേ?
അയ്യേ, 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 അയ്യേ.
ട്വന്റി ഫോർ ആങ്കറല്ലേ?
അയ്യേ അയ്യേ മറുപടി അയ്യേ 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 മറുപടി ഉത്തരം മുട്ടുമ്പോ അയ്യേ ഉത്തരം മുട്ടുമ്പോ എന്തല്ലോ പറയല്ലേ?
മറക്കരുത്. ആ, അയ്യേ തിരിച്ച് പറയാനുള്ളത്.
നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.